അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് കടന്നു വരാൻ വേണ്ടിയിരിക്കുകയാണ്. പരിശുദ്ധമായ റമളാൻ മാസം നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ നമ്മൾ നല്ലതുപോലെ ശുദ്ധിയാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ പവിത്രമായ ramadan നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ സ്ഫടിക സമാനമായ ഹൃദയമാക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണം തയ്യാറാക്കുകയും ആ ഭക്ഷണം നമ്മൾ ഭക്ഷിക്കുമ്പോൾ അത് വൃത്തിയില്ലാത്ത പാത്രത്തിലാണ് ആ ഭക്ഷണം വിളമ്പുന്നത് എങ്കിൽ നമ്മൾ എത്രമാത്രം ആ ഭക്ഷണം അത് ഭക്ഷിക്കും പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെയാണ് നമ്മുടെ മുമ്പിൽ നല്ല പാത്രത്തിൽ ആ ഭക്ഷണം വെക്കുകയും ആ ഭക്ഷണം നല്ല പാത്രത്തിൽ അത് വിളമ്പുകയും ചെയ്താൽ നമ്മൾ മനോഹരമായി ഭക്ഷണം ഭക്ഷിക്കും. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയം മലിനമായിക്കൊണ്ട്